ഹലോ കേസ് അപ്പോൾ നമ്മൾ എറണാകുളം ഹൈക്കോടതി ഹൈക്കോടതിക്ക് ബാക്കിലുള്ള പഴയ റെയിൽവേ സ്റ്റേഷനിലാണ് ഇപ്പോൾ ഉള്ളത് അപ്പോൾ ഇന്നത്തെ വീഡിയോ മുഴുവനായിട്ട് ഞാൻ നിങ്ങളെ കാണിക്കും ഇതിൻ്റെ ഉള്ളിൽ ഭയങ്കര ഡേഞ്ചറാണ് കേട്ടോ കാരണം ഓടുകളൊക്കെ പണ്ട് കാലത്തുള്ളതാണ് ഓടൊക്കെ താഴേക്ക് വീഴാനായിട്ടാണ് നിൽക്കുന്നത് ഒരു കാറ്റടിച്ചാൽ മതി ണ് ഇതിന്റെ ഡോറ് കാര്യങ്ങൾ ഇതൊക്കെ നിങ്ങൾ കണ്ടോളി ഏതായാലും ഉണ്ടോ പണ്ട് കാലത്തുള്ള ആയിരത്തി തൊള്ളായിരത്തിലോ അങ്ങനെ എന്തോ ആണ് ഇതിൻ്റെ പണി നടന്നിട്ടുള്ളത് ഡോറുമ്പത്തേ കപ്പി കാര്യങ്ങൾ ഇതൊക്കെ കണ്ടോളി കറണ്ടാത്തേ കറൻറ്റാണ് കേട്ടോ അയ്യോ പോന്നോ അവിടെ ഒരു മത്സ്യമില്ല പുല്ലിയാവും പുല്ലിയായിട്ടുണ്ടാവും നോ ഇവിടെ ഓടൊക്കെ കണ്ട വളരെ ഡേഞ്ചർ അവസ്ഥയിൽ നമ്മളൊരു ശാബ്ദം കേട്ടാൽ ചിലപ്പോൾ തളിക്ക് അജാദ്യ ഓടാണ് എനിക്ക് തോന്നുന്ന ഇതാണ് പ്ലാറ്റ്ഫോം എന്ന് എന്നിട്ടോ നമ്മൾ ലേശാണ്ട് പോയി വെക്കാം ഇതാണ് പ്ലാറ്റ്ഫോം എന്ന് തോന്നുന്നു കണ്ടിട്ട് ഓക്കെ പണ്ടുള്ള എന്തൊക്കെയാണ് ഇലക്ട്രിക് സ്വിച്ച് ബോർഡുകളാണ് ഇതൊക്കെ ഉണ്ടോ ഒരു പണ്ടത്തെ എനിക്ക് തോന്നണ ഇതിൻ്റെ ലെങ്ത് കണ്ടിട്ട് ഇത് പ്ലാറ്റ്ഫോമാണെന്നാണ് തോന്നണ കേട്ടോ വന്ന് നടന്ന് നോക്കാം പോലി പാമ്പ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമെന്നാവോ എനിക്ക് അടുത്തൊരു ഡോറിലെത്തിയമ്മള് ഓ പ്രണാമം എന്നൊക്കെ എഴുതി ചിക്കണു ഇവിടെ ഹാമോ നല്ല രസമുണ്ട് ഏതായാലോ നമ്മളെ ഗാന്ധിജി ഇവരൊക്കെ വന്ന് ഇറങ്ങിയ ആ കാലത്തല്ലേ ഉണ്ടത് അതിനുള്ളിലൊക്കെ നോക്കാം നമുക്ക് ഇവിടെ നിലത്ത് കിടക്കണ എന്താ അറിയാമോ റെയിലിൻ്റെ ട്രാക്കാണ് വേണ്ട എനിക്ക് തോന്നണ ഇതിണ്ട് ഇത് ഗുഡ്സിൻ്റെ ഇതാണോ സംശയം കേട്ടോ ഈ ഭാഗം ഗുഡ്സില് എന്തൊക്കെയാ സാധനം വെച്ച് ചെയ്യുന്ന സ്ഥലമാവാനാ സാധ്യത നമുക്ക് വന്ന വഴി ഏതെങ്കിലും ഓർമ്മ ഉണ്ടാവുക അത് തിരിച്ചു പോവാ അവിടെ വിജനമായ ഒരു സ്ഥലം എൻ്റെ അമ്മ എന്താണിത് ആ പ്ലാ പാളം പാളം എവിടെ ഉണ്ട് കേട്ടോ മക്കളെ ഇത് കിടക്കണ എന്താണ് എന്ത് രസം വെച്ചിട്ടോ ഒരു കാലത്ത് ഇവിടെ കവിതാക്കളും പ്രണയിതരും എല്ലാവരും നടന്നിന്ന് സ്ഥലമാവാനാണ് കേട്ടോ സാധ്യത എത്ര കായിരക്കണക്കിന് ആൾക്കാർ നമ്മൾ മുത്തച്ഛൻ്റെ മുത്തച്ഛൻ്റെ കാലത്തുള്ള ഒരുപാട് ആൾക്കാർ ഈ ഇതുവഴി കയറി പോയിട്ടുണ്ടാകും ഹോസ്പിറ്റലുകൾക്കും കോളേജുകൾക്കും അങ്ങനെയുള്ള സ്ഥലങ്ങൾക്കൊക്കെ പോയ സ്ഥലമായിരിക്കണം കേട്ടോ ഇതാണ് പ്ലാറ്റ്ഫോം കണ്ടിട്ട് ഇത് കണ്ട അടി കൂടി പാളം പാളം പോവുന്നുണ്ട് അങ്ങനെ പാളം പോവുന്നുണ്ട് ണ്ടോ ഇത് ഇതിന് അവിടെ എന്തൊക്കെയാണ് ഉണ്ട് ഇതിമ്മ എന്താ മംഗളവനം ബേർഡ് സാഞ്ച്വറി എന്നൊക്കെ എഴുതിയിക്കണേ പിന്നെ ഇതിമിങ്ങനെ പാത്തി പോയിട്ടുണ്ട് കേട്ടോ പണ്ട് കാലത്തുള്ള പാത്തി എടുത് തീരുമ്പിടിച്ചിരിക്കണേ ഇവിടെ കുറച്ചും കൂടി സേഫ്റ്റി ഉണ്ട് കേട്ടോ പക്ഷെ നല്ല വലുപ്പം ഉണ്ട് കേട്ടോ പ്ലാറ്റ്ഫോം പ്ലാറ്റ്ഫോമേ നല്ല വലിപ്പം ഉണ്ട് നമ്മൾ ആ ഇവിടെ കാണാനൊരു സംഭവം ഉണ്ട് കേട്ടോ പൊന്നു മക്കളെ നിറച്ച് കുപ്പിച്ചില്ലൊക്കെ ഉണ്ടല്ലോ ഇവിടെ ഇതാണ് സാധനം എന്ത് ബോർഡ് ഏത് ബോർഡ് നമ്മളെ മോർണിംഗ് വർക്കിംഗ് വർക്കിംഗ് എന്നൊക്കെ എഴുതി ചോദിച്ചിരിക്കണു അവിടെ ഏതോ കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലൊക്കെ ഇത് വർക്ക് ഇതിൻ്റെ പ്രവർത്തനം നിലച്ചെന്നൊക്കെ പറഞ്ഞു കേട്ടേന്ന് കേട്ടോ ഇതാണ്ടാ ഇവിടെയും ബോർഡുണ്ട് സ്കൂളത്തെ ബോർഡ് വാരി പണ്ടത്തെ ബോർഡുകൾ പക്ഷെ ഇതിന് കല്ലുമൊക്കെ നല്ല ഇണാക്ക ഉണ്ട് കിട്ടോ കല്ല് പിന്നെ അത് മാത്രല്ല ഈ ആർച്ചകളൊക്കെ ഇരുമ്പിന്റെ നല്ല ഭംഗി ഇരുമ്പ് മാരത്തെ എന്തോ കാസ്റ്റ് ചെയ്യണം എന്താ തോന്നുന്നു തലേക്ക് എന്താണെന്ന പേടി അത്ര ഡേഞ്ചറായിരിക്കുന്നു കല്ല് കാര്യങ്ങള് ഓരോ ഇതുണ്ട് ഇപ്പൊ വേണ്ടി എന്തോ രസം ഇട്ടോ മക്കളെ എനിക്ക് തോന്നുന്ന ഇപ്പുറത്തേക്കൊക്കെ ചിലപ്പോൾ എന്താവും അറിയാം ഗുഡ്സിന്റെ ഷെഡായി ഉപയോഗിച്ചിരുന്നോ സംശയമുണ്ട് ഇവിടുത്തെ ചേലും കോലം കണ്ടിട്ട് ഇങ്ങനെ വാഗണങ്ങൾ നിർത്തിയിട്ട് ഇങ്ങനെ അരിയൊക്കെ ഇതാക്കിട്ട് അത് മാരി തോന്നുന്നുണ്ട് ഇത് കണ്ടിട്ട് ചിലപ്പോൾ അതായിരിക്കും അവിടെ ഈ ഭാഗത്തേ മംഗളവനം ബേർഡ് സാങ്ക്ച്വറി എന്നൊക്കെ അപ്പുറത്ത് ഹൈക്കോടതിന്റെ ബാക്കിലാണ് നമ്മളെ ഹൈക്കോടതിൻ്റെ കൊണ്ടുപോകും എല്ലാം ഒഴിഞ്ഞെടുക്കുന്ന സ്ഥലമാണ് ഇരുട്ട് മൂടികെടുക്കൗണ്ട് ഞാൻ ഒറ്റക്കുള്ള ഇങ്ങോട്ട് വരുന്നത് എല്ലാ പുലിയ പാമ്പ ണ്ടോയെന്നു അറിയില്ല അങ്ങനത്തെ ഒരു സ്ഥലമാണ് എന്തെങ്കിലും ഉണ്ടോന്ന് ഇവിടെ കുറച്ച് കൂടി ഇതല്ലോ ആ മുകളിലൊക്കെ കണ്ട മുകളിലൊക്കെ ഇതിൻ്റെ ഉള്ളിലൊന്ന് എട്ടാണ് തുറന്നെടുക്കുന്നുണ്ടോ ഇവിടെ നായ്ക്കാൾ ഉണ്ടാവും എന്നാവോ പാമ്പൊക്കെ ഉണ്ടാവും ഇവിടെ മീറ്റ് ഇവിടെ തീർക്കണ സാധനം തോന്നി ട്രെയിന് സർവീസ് ചെയ്യുന്ന സ്ഥലമൊക്കെ എന്തോ ട്രെയിനേ സർവീസ് ചെയ്യുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട് തോന്നുന്നു ഇവിടെ ഇത് അവസാനം കേട്ടോ ഓ ഇതിൽ കുറച്ച് വിളിച്ചുള്ള റൂമോ ബാക്കിയുള്ള ഒക്കെ ഏറ്റവും അവിടെയൊക്കെ കാ ഗൂഡ്സ് ദ ഗുഡ്സ് ആർ ലവ്ലി ആ അവിടെ പ്രണയത്തിൻ്റെ സൗജനവാക്യങ്ങളൊക്കെ എഴുതിച്ചിട്ടുണ്ട് ചിലവ് നമ്പറൊക്കെ എഴുതിച്ചിട്ടുണ്ട് മൊബൈൽ നമ്പർ കാര്യങ്ങളൊക്കെ അല്ലേ പ്രണയിതാക്കളറിയാൻ വരുമ്പോളേ നോട്ട് ചെയ്ത് പ്രണയിക്കാനാകുമോ ആട്ടോ ഓ എന്താ രസം മക്കളെ ഇത് നമ്മളൊരു കാലത്ത് ഇത് കണ്ടോ നമുക്ക് ആണ്ട് പോകാൻ പറ്റുമെന്നല്ലോ ഇവിടെ എന്തേലും റെസ്ട്രിക്ഷൻസ് എന്തെങ്കിലും ഉണ്ടോ നമുക്ക് അറിയില്ല നമ്മൾ വന്നപ്പോൾ മോഡാരും പറഞ്ഞൊന്നും ചെയ്തിട്ടില്ല ഒരു വണ്ടിക്കാരൻ ഒരു വയ്യീണ്ടി കാണിച്ചു തന്നെ ഇതാ അറിഞ്ഞാണ്ട് ഇത് കണ്ടോ ഇതാണെന്ന് തോന്നുന്നത് അത് തൂക്കണ സാധനമാണെന്ന് തോന്നുന്നുണ്ടോ ട്രെയിന് പാമ്പ് പൈതാര വല്ല ക്ലോസിറ്റായിട്ട് എന്തോ ഉണ്ട് ഇതൊക്കെ ഇതിൻ്റെ മുകളിൽ നിന്ന് അടിയൊക്കെ ആയിട്ട് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ പിന്നെ ആളെ കിട്ടില്ല അപ്പം നമ്മൾ വളരെ ശ്രദ്ധിക്കണം കെയർലെസ്സായിട്ട് പോകാനും പറ്റൂല വേണ്ട സ്ലാബും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നാലും നമ്മൾ പോയി വെക്കാം ധൈര്യം സംഭരിച്ചിട്ട് ഓ വേണ്ട വളരെ ധൈര്യം സംഭരിച്ച് നമ്മൾ വന്നിട്ടോ രണ്ടാഴ്ച എന്താ സാധനം അറിയാം എറുമ്പെന്തൊക്കെ കടിക്കുന്നുണ്ട് ഗ്യാസ് അവിടെ ബാത്റൂമൊക്കെ അവിടെ കണ്ടോ അതാണ് അതിൻ്റെ മീറ്ററും കാര്യങ്ങളൊക്കെ ഇതാക്കണേ ഇവിടെ എനിക്ക് തോന്നണത് ഇതൊക്കെ ഇപ്പോൾ അടുത്തു നടപടിയാണ് നടപടി ആവുമെന്ന് തോന്നുന്നു അത്രയും സ്ഥലം ഉണ്ട് കിട്ടോ ഒരുപാട് സ്ഥലം ഉണ്ട് ഓഴിഞ്ഞു എടുക്കണേ അപ്പോൾ ഗവൺമെൻ്റിൻ്റെ സ്ഥലമാവുമല്ലോ ഇപ്പോൾ ഇത് റെയിൽവേൻ്റെ സ്ഥലമാവുമല്ലോ അപ്പം അടുത്ത പ്രൊജക്റ്റിന് വേണ്ടിയിട്ട് മക്ക വേറും പെട്ടെന്ന് ഇതാവും ഇവിടെ എന്തേലൊക്കെ കടിക്കുമെന്നാവോ അവിടെ അല്ല റെയിൽവേൻ്റെ സാധനങ്ങളൊക്കെ ഒരുപാട് ഇവിടെ എടുക്കുന്നുണ്ട് കേട്ടോ ആ ഇത് ട്രെയിനിന് ശരിയാക്കി എന്ന സ്ഥലമാണെന്ന് തോന്നുന്നുട്ടോ ഏഹ് പാളങ്ങളുണ്ടോ ഇവിടെ പാളം ഞാൻ കാണിച്ചു തരാം ഗൈസ് ഇതാണ് ട്രാക്കിട്ടോ ഒരു ട്രാക്ക് ഇത് ഒരു ട്രാക്ക് ഇങ്ങനെ വരികയാണ് വേണ്ട ഇപ്പോഴത്തെ റെയിൽനിനെക്കാട്ടി കുറച്ചുകൂടി വലിപ്പം ഉണ്ട് തോന്നോ ട്രാക്കിന് വേണ്ട അത്യാവശ്യം വലിപ്പുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ നമ്മളെ ഞാൻ അടുത്ത ട്രാക്ക നോക്കാം ഏഹ് അടുത്ത ട്രാക്കിൽ വരുന്നത് എവിടെയാണ് കേട്ടോ ഇതും അത്യാവശ്യം നല്ല വലിപ്പം ഉണ്ട് കിട്ടും രണ്ടും അടിയിൽ കുറ്റിയും കുളത്തും ഇതൊക്കെ ഉണ്ട് അതുകൊണ്ടാണ് ഇരുമ്പൊക്കെ ഇട്ട് മുറുകിയിണു ഇവിടെ ഇങ്ങനെ കാണുന്നുള്ളൂ ഇവിടെ ഇനി ഇവിടെ നമുക്ക് അങ്ങോട്ട് പോകാൻ നമുക്ക് അറിയാത്ത സ്ഥലമായി കാരണം നമ്മളിങ്ങി പോകണില്ല കാരണം ഇനി ഇവിടെ എന്തെങ്കിലുമൊക്കെ ഇതൊക്കെ എന്താ ബാ ബേഡ് സാൻ സാൻസ്റ്റയാണ് എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ അപ്പോൾ നമ്മൾ നമ്മൾ ഉദ്ദേശിച്ചപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ റെയിൽവേ സ്റ്റേഷൻ ഗാന്ധിജി വന്നിറങ്ങിയ ഒരു സ്ഥലം ഒന്ന് നമുക്കൊന്ന് കാണുകയെന്നുള്ളതായിരുന്നു അത് നമ്മൾ കണ്ടിട്ടുണ്ട് അപ്പോൾ ഇനി ഇവിടുത്തെ കാര്യങ്ങൾ എന്താണെന്നുള്ളതൊന്നും നമുക്ക് അറിയില്ല അപ്പം നമ്മൾ കണ്ടല്ലോ റെയിൽവേ സ്റ്റേഷനും ഇതൊക്കെ പണ്ടത്തെ റെയിൽവേ ഇതൊക്കെ ശരിയാക്കുന്ന കാര്യങ്ങളൊക്കെ നല്ല പ്രേതങ്ങൾ ഉണ്ടാവുന്ന കാരണം എന്ന് വെച്ചാൽ അത്ര നമ്മൾ ഒറ്റക്ക് വരുമ്പോളേ അങ്ങനത്തെ സ്ഥലത്തേക്കൊക്കെ വരുമ്പോളേ ഡേഞ്ചറാണ് അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ ഇവിടെ തിരിക്കുകയാണ് അപ്പോൾ ഗേസ് എല്ലാവരും എല്ലാവരും അഭിപ്രായം അറിയിക്കണം കേട്ടോ ഗാന്ധിജി വന്നിറങ്ങിയ റെയിൽവേ സ്റ്റേഷനാണ് ഗ്സ് ഇപ്പോൾ ഞാനിപ്പോൾ ഈ റെയിൽവേ സ്റ്റേഷനിലാണ് ഉള്ളത് റെയിൽവേ സ്റ്റേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉപയോഗിക്കാത്ത റെയിൽവേ സ്റ്റേഷനാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലേറ്റ ഇതിൻ്റെ ഇതിൻ്റെ പളി അവസരി അവസാനി ഇതിൻ്റെ പളി കഴിയക്കളെ പളി കയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പ്രവർത്തനം അവസാനിപ്പിച്ച റെയിൽവേ സ്റ്റേഷനിലാണ് അപ്പോൾ എനിക്കിവിടെ കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല വൃത്തിയുണ്ട് സംഭവം വേറെ എന്താ വെച്ച് കഴിഞ്ഞാൽ വൃത്തിയുണ്ട് പിന്നെന്ത് ഇവിടെ ആ സാമൂഹ്യ വിരുദ്ധരുടെ ഒരു ഇതൊന്നും ഇവിടെ കാണില്ല നല്ല റെസ്ട്രിക്ഷൻസ് ഉള്ള ഏരിയ ആണെന്ന് കണക്ക് തോന്നുന്നു ഇവിടെ കണ്ടിട്ട് അപ്പോൾ ആര് അത്രയും മുന്നേതിൻ്റെ ഒരു ഇത് കഴിഞ്ഞിരിക്കണമെന്നുണ്ടെങ്കിൽ പോലും എന്ത് അതിനുശേഷം ഇവിടെ ഇത്രയും കാലം കിടന്നിട്ടും ഇതൊരു സാമൂഹ്യ വിരുദ്ധരുടെ താവള അങ്ങനെയൊന്നും ആയിട്ടില്ല കാരണം അത്ര നല്ല രീതിയിൽ ഇത് ഇത്ര പിന്നെയും കെടുക്കുന്നുണ്ട് അതുതന്നെ ഒരു നമുക്കൊരു ഇതാണ് ഒരു സന്തോഷം തരുന്ന ഒരു കാര്യം അത്രയും വൃത്തിയുണ്ട് ഇത് കാണാൻ കണ്ടോ അപ്പോൾ ഇതിൽ കാണുമ്പോൾ തന്നെ അടിച്ചു വരി വൃത്തിയാക്കിയിട്ട് മാതിരി നല്ല രീതിയിലൊക്കെ എടുക്കണേ ഇതാണ് നമ്മളെ പ്ലാറ്റ്ഫോം എന്നുണ്ടെങ്കിൽ ഇതാണ് നമ്മളെ ട്രാക്ക് കണ്ട അപ്പുറത്തും കേട്ടോ രണ്ട് മൂന്ന് അപ്പോൾ ഇതൊരു വലിയ കാടാണ് കേസ് കൊടും കാട് ആ ഒരു സ്ഥലമാണ് അപ്പോൾ നമുക്ക് ഉള്ളിൽ നിൽക്കാനൊന്നും പറ്റണെങ്കിൽ അവിടെ ബേർഡ് സാങ്ചറി എന്നൊക്കെ ഉള്ള ഒരു ഇതാണ് ഇത് കാണുന്നത് അപ്പോൾ നമുക്ക് ഇതിനുള്ളിൽ ഇറങ്ങാൻ്റെ ആവശ്യം തന്നില്ല അതാണ് അവിടെ തന്നെയാണ് പാളം അതേപോലെ ഇതൊക്കെ കാണുന്നത് അപ്പോൾ കുറച്ച് ഒരു പ്രയോജനമില്ല നമ്മളിപ്പോൾ കണ്ടതാണ് റെയിൽവേ സ്റ്റേഷൻ ആ തല ഉണ്ട് കേട്ടോ ഇതിൻ്റെ നീളം വേണ്ട ആ തല വരയുണ്ട് ഏ നമ്മളിപ്പോഴത്തെ റെയിൽവേ സ്റ്റേഷൻ്റെ അത്ര വലിപ്പമൊക്കെ തന്നെ എന്തുണ്ട് വേണ്ട പണ്ടുള്ള ഇതാണെന്ന് എതി കുറവൊന്നില്ല അന്നൊന്നൊക്കെ ഒരേ വലിപ്പമുണ്ട് നമ്മൾ നമ്മൾ ഗാന്ധിജി വന്നിറങ്ങിയ റെയിൽവേ സ്റ്റേഷനാണ് കേട്ടോ കണ്ടത് പ്ലേസ് അവിടെക്ക് ഏകദേശം തീരുമാനമായി തുടങ്ങിയേക്കണോ നല്ല അടിപൊളിയാണ് കേട്ടോ അവിടെ വലിയും കാര്യങ്ങളൊക്കെ സംഭവം പണ്ടാണെന്ന് എഴുതിയിട്ട് നല്ല ഭംഗിയൊക്കെ ഉണ്ട് ഗേസ് ഇപ്പം നമുക്ക് ഇന്ന് വിടെ പറയാം ഫയലും കാര്യങ്ങളൊക്കെ കയറാതിട്ടോ പി എഫ് റെയിൽവേ പ്രൊട്ടക്ഷൻ ഷെഡ് വണ്ണ് വീഡിയോസൊക്കെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു ഇഷ്ടമായെങ്കിൽ നമ്മൾ ചാനല് ലൈക്ക് ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക ഷെയർ ചെയ്യുക നമ്മൾ ഈ വീഡിയോ ചെയ്ത് പോകുന്നതിന് ശേഷം എഡിറ്റിങ് ടൈമിൽ നമ്മൾ കിട്ടിയതാട്ടോ എന്ന് കഴിഞ്ഞാൽ ഈ എന്ന് വെച്ച് കഴിഞ്ഞാൽ മലമ്പാമ്പൊക്കെ ഉണ്ടെന്ന് പറഞ്ഞത് ഈ വായിച്ച കൊച്ചിയിൽ അപ്പോൾ ഒറ്റക്കൊക്കെ പോണവരല്ല ശ്രദ്ധിക്കട്ടോ ഒന്ന് ശ്രദ്ധിച്ചിരുന്നാൽ മതി അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവർക്കും ബൈ